ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 30 slokam 6-7. താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ചീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം ഗാത്രേണ ഭാവിമഹിമോചിതഗൗരവം പ്രാഗ്വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീഃ. ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വിവ സന്നിധാതും. താവത് പ്രജാപതിമുഖൈഃ ഉപനീയ മൗഞ്ചീദണ്ഡാജിനാക്ഷ അക്ഷവലയാദിഭിഃ അർച്യമാനഃ ദേദീപ്യമാനവപുഃ ഈശ കൃതാഗ്നികാര്യഃ ത്വം പ്രാസ്ഥിതാഃ ബലിഗൃഹം പ്രകൃതാശ്വമേധം ഗാത്രേണ ഭാവിമഹിമോചിതഗൗരവം പ്രാക് വ്യാവൃണ്വതാ ഇവ വ്യാവൃണ്വതേവ ധരണീം ചലയൻ അയാസീഹി ചലയന്നയാസീഹി ഛത്രം പരോഷ്മതിരണാർത്ഥം ഇവ ആദധാനഃ ദണ്ഡം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ധാനവജനേഷു ഇവ ദാനവജനേഷ്വിവ സന്നിധാതും. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകങ്ങളിൽ പാത്തു ഭഗവാൻ അവതാരമാനാർന്ന് എപ്പടി ദേവകി വസുദേവന്മാർ இந்த ഭഗവത് രൂപത്തെ പാത്താളോ തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശങ്കഗദാര്യുധായുധം എന്ന് നമ്മൾ പാപ്പും കൃഷ്ണാവതാരത്തിൽ അതേമാതിരിയുള്ള ഒരു രൂപമാക്കും എങ്കിൽ അതിഥി കശ്യപാളക്കും ഭഗവാൻ കാഴ്ച കൊടുക്കറ. തമദ്ഭുതം, அந்த ഭഗവാനെ பார்த்தாலே அற்புதமா. ஆனா இங்க சீக்கிரம் பிரம்மச்சாரி வேஷத்தை வடு வேஷத்தை கொண்டு வந்து விடுறார். இப்போ இந்த வடு வேஷத்துல வந்து കഴിഞ്ഞാ வடுவாயச்சானா உடனே அடுத்தது என்ன பண்ணണം? உபநயனம் பண்ணണം. இந்த உபநயனம் பண்ணறதுக்கு ஹே ஈஷா தாவത് സർവേശ്വര, உங்களுக்கு அந்த சமயத்துல பிரஜாபதி முகைஹி காஷ்யபன் எல்லாருமா சேர்ந்து உபநயனம் നടത്തറ. ഉപനയനം നടത്തറത്തെ அதுக்கு ഓരോന്ന് വേണമില്ല. സൂര്യദേവനാക്കും வந்து ഗായത്രി ഉപദേശം കൊടുക്കറ. ബൃഹസ്പതിയെ வந்து அந்த உபவீதம் அந்த புணுநூலை கொடுக்கறார். കശ്യപൻ வந்து மேகலை, ஒரு மேகலை மாதிரி மேலே போட்டுப்பா, அதை கொடுக்கறாராம் கஷ்யபர், அப்பாவான கஷ்யபர். பூமி தேவி கிருஷ்ணமானோடு தோல் உடுத்திக்கிறதுக்கு கொடுக்கறாளாம். சந்திரன் வந்து கையில தண்டு ஒரு கம்பு வச்சுப்பாளே, அந்த தண்டை கொடுக்கறாரா. அம்மாவான அதிதி தேவி கௌபீனവും அதுக்கு மேல ஒரு மரவஸ்திரവും கொடுக்கறாளாம். பிரம்மா வந்து கமண்டலு கொடுக்கறார் ஜபம் பண்ணறதுக்கு. சப்தர்ஷிகள் தர்ப புல்லுகள் கொடுக்கறாளாம். அப்புறம் ஆகாச தேவதையாக்கும் இந்த சத்திரம் கொடைய கொடுக்கறா. அந்த சத்திரம் என்னத்துக்கா வேண்டி கொடுக்கறான்னா சத்ருக்களோடு சூட தடுக்கிறதுக்காக்குமோ தோணுமோ அந்த மாதிரி ஆக்குமோ வந்து சத்திரம் கொடுக்கறா. சரஸ்வதி தேவி அக்ஷமால ஜபமால கொடுக்கறார். குபேரன் பிக்ஷாபாத்திரம், பவதி பிக்ஷாம் தேஹி கேப்பாலியா, அந்த பிக்ஷாபாத்திரம் குபேரனாக்கும் கொடுக்கிறார். உமாதேவி சாட்சாத் அம்பிகா வந்து முதல் பிக்ஷை அன்னபூர்ணேஸ்வரியாக்கும் முதல் பிக்ஷான்னம் கொடுக்கிறார். அப்போ இந்த மேக மௌஞ்சி தண்டாஜினாட்ச வலயாதிபிஹி மேகலை தண்டம் கிருஷ்ணாஜினம் அக்ஷமாല ഇതെല്ലാം വലയാദിഭിഹി അർച്യമാനഹ ത്വം എല്ലാത്തെ വാങ്ങിന്ത് ഭഗവാനിരിക്കെ ദേദീപ്യമാന വപുഹു பார்க்கறதுக்கு அப்படி ஒரு தேஜஸா, உஜ்வலமா இருக்கிற ஒரு தேஜஸா. கிருதாக்னி காரியஹ அங்க அக்னியில அவரிருக்க ஹோமம் பண்ணறாராம் பகவான். பகவானே ஜுவலிக்கிறார். பகவானுக்கு முன்னாடி ஒரு அக்னி, அந்த அக்னியோடு ஜுவாலையா தெரியறது இல்லையா பகவானோட அந்த ஊர்ஜம்னால.
പ്രകൃതാശ്വമേധം ബലിഗൃഹം പ്രാസ്ഥിതാഹ. ഉടനെ ഉപനയനം കഴിഞ്ഞുടനെ അങ്ങന്ന് കിളമ്പിയാച്ച് അശ്വമേധയാഗം നടത്തറാര മഹാബലി. എങ്ക ഗുജറാത്ത് പക്കത്തില് നടത്തറാർ. അന്തടത്തെ പാത്തുന്ത് നർമ്മദാ തീരത്തില് അന്ത നർമ്മദ മഹാബലിയോട് യാഗത്തെ പാത്തുന്ത് അങ്ങേന്ത് ഭഗവാൻ കിളമ്പറ വാമനമൂർത്തി. ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വത ഇവ. വരപ്പോറ அந்த മഹത്വத்துக்கு യോജിച്ച ഒരു ഗൗരവം அந்த മുഖത്തിലെ തെരിഞ്ചതാ அந்த വാമനമൂർത്തിയോട്. குழந்தை மாதிரியல்ல, ரொம்ப கௌரவமா இருக்காரா. இப்போ ஒரு பெரிய விஷயம் நடக்க போறது, அதுக்குள்ள அந்த ஒரு அதுக்கு தக்கனையாയിരിக்கப்பட்ட ഒരു ഗൗരവം മുഖത്തിലിരുന്നതാ. ഗാത്രേണ ധരണീം ചലയൻ. അവർ നടക്കർത്തെ ഭൂമിയെല്ലാം കുലുങ്കറുതാ. കുഞ്ചു കുഞ്ചു കാലുതാൻ ആനാ നടക്കർത്തെ ഭൂമി അപ്പടി കുലുങ്കറുതാ. പരോഷ്മതിരണാർത്ഥം ഇവ ഛത്രം. அந்த കൊടൈ എന്നതുകൾക്കും ശത്രുക്കളുടേന്ന് വരപ്പെട്ട ചൂട് തടുക്കறதுக்கு നേരത്തെ ചൊന്നു. ആകാശദേവതയൊക്കെ இந்த ഛത്രം കൊടുത്തിരിക്കാർ കയ്യില്. അത് ശത്രുക്കളോട് ചൂടെല്ലാം ഇല്ലായ്ക്കാക്കുമോ അപ്പടിന്ന് തോന്നുമാ. ദാനവജനേഷു സന്നിധാതും ഇവ ദണ്ഡം ച. കയ്യില് ദണ്ഡം ആര് കൊടുത്താ? ചന്ദ്രൻ കൊടുത്തിരിക്കാർ. അത് இந்த അസുരന്മാർക്ക് മേലെല്ലാം പ്രയോഗിக்கிறதுக்கு இந்த ദണ്ട് പോരും, വേറെ ആയുധമൊന്നും വേണ്ട അപ്പടിന്ന് തോന്നറാ മാതിരി அந்த ദണ്ഡ കയ്യിல വെച്ചിരുന്നിരിക്കാറ്. ആദധാനഹ ത്വം അയാസീഹി. ഇതെല്ലാം എടുത്തത് ഭഗവാനിരിക്കെ அந்த അസുര ചക്രവർത്തിயான ബലിയോട് യാഗത്തെ പാത്ത് പോயிருந்திருக்கார். ഹരേ കൃഷ്ണ.